K S R T C ബസ്സിൽ ഗവിയിലേക്ക് പോയി കുടുങ്ങിയ വിനോദസഞ്ചാര സംഘത്തെ തിരികെ എത്തിച്ചു. കൊല്ലം ചടയമംഗലത്ത് നിന്നെത്തിയ മുപ്പത്തിയെട്ട് യാത്രക്കാരും ജീവനക്കാരുമാണ് മണിക്കൂറുകളോളം വനത്തിൽ കുടുങ്ങിയത്. സി കെ അഭിലാൽ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അഭിലാൽ, കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം പദ്ധതി മികച്ചൊരു പദ്ധതി തന്നെയാണ്. പക്ഷേ പോയവർക്ക്, ഗവിയിലേക്ക് പോയവർക്ക് ഒരു ദുരനുഭവം ഉണ്ടായി. പിന്നീട് ഒരു വണ്ടി അയച്ചു, അതും ബ്രേക്ക് ഡൗൺ ആയി. പിന്നീട് ഗവിയിൽ നിന്ന് തിരിച്ചു വന്ന ഒരു വണ്ടിയിലാണ് ഇവരെ കയറ്റിവിട്ടതൊക്കെ. ഇപ്പോൾ ഇവർ സുരക്ഷിതമായി എത്തിയിട്ടുണ്ട്. മറ്റു വിശദാംശങ്ങൾ.
രാവിലെ ആറു മണിക്ക് ചടയമംഗലത്തു നിന്നും പുറപ്പെടുകയും gavi അടക്കം മേഖലകൾ സന്ദർശിച്ച ശേഷം രാത്രി പത്ത് മണിയോടെ തിരികെ എത്തും എന്നുള്ള ഉറപ്പിൽ രാവിലെ പുറപ്പെട്ട ആളുകളാണ്. ഇപ്പോൾ അവർ എത്തിച്ചേർന്നിരിക്കുന്നത് പത്തനംതിട്ടയ്ക്ക് ഏറെക്കുറെ എട്ട് കിലോമീറ്റർ അകലെ മണ്ണാറക്കുളഞ്ഞിയിലാണ്. രാവിലെ ഭക്ഷണം കഴിച്ച ഇവരൊക്കെ ഉച്ചഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞില്ല. അപ്രതീക്ഷിതമായി ഉണ്ടായ തടസ്സത്തെ തുടർന്ന് ഇവർക്ക് ഇപ്പോൾ എട്ടര സമയത്തിനാണ് പിന്നീട് ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞത്. ആദ്യമായി വന്ന യാത്രയാണോ അതോ എന്താ സംഭവിച്ചത്?
പിന്നെ K S R T C budget ടൂറിസത്തിലെ ആദ്യത്തെ യാത്രയാണ്. വളരെ പ്രതീക്ഷയോടു കൂടിയാണ് ഞങ്ങളിത് ബുക്ക് ചെയ്തത്. പക്ഷേ വണ്ടിയുടെ തകരാറ് മൂലം നമുക്ക് യാത്ര പൂർത്തി പൂർത്തിയാക്കാൻ സാധിച്ചില്ല.
ഒരു മോശപ്പെട്ട അനുഭവമായിപ്പോയി.
നിർഭാഗ്യമെന്ന് പറയട്ടെ, നമുക്ക് വളരെ സങ്കടകരമായൊരവസ്ഥയായിരുന്നു.
കുട്ടികളും അതോടൊപ്പം സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ ഉണ്ടായിരുന്നു. വല്ലാതെ കാടിന് നടുക്ക് അകപ്പെട്ടു പോയി അല്ലേ?
കാടിൻ്റെ നടുക്ക് ആയിരുന്നു വണ്ടി. പിന്നെ ബ്രേക്ക് ഡൗൺ ആയി അവിടെ വന്ന് വണ്ടി നിന്നു. അപ്പോൾ നമ്മൾ പിന്നെ വേറെ പകരം വണ്ടി വന്നായിരുന്നു. പകരം വണ്ടി വന്നപ്പോൾ അതും കംപ്ലൈൻ്റ് ആയി. ആ പിന്നെ അവിടെ നമ്മൾ നാല് മണിക്കൂറോളം നമ്മൾ അവിടെ കിടന്നിട്ടാണ് അടുത്ത വണ്ടി വന്നത്.
പിന്നെ കുമളിയിൽ നിന്നുള്ള വണ്ടിയിൽ അറേഞ്ച് ചെയ്ത് കയറി വന്നിട്ട് വന്നു.
കുമളിയിൽ നിന്നൊരു വണ്ടി വന്നു. പിന്നെ അത് അറേഞ്ച് ചെയ്ത് നമ്മളെ ഇവിടെ കൊണ്ടിറക്കി, ആൾ ആൾവാസം ഉള്ളിടത്ത് കൊണ്ടിറക്കി. അങ്ങനെയാണ് നമ്മൾ ഇവിടെ എത്തിയത്.
മൂഴിയാറിൽ നിന്ന് മൊബൈൽ ഫോൺ റേഞ്ചൊക്കെ ഇല്ലാത്തൊരു പ്രദേശമാണല്ലോ. കമ്മ്യൂണിക്കേഷൻ പിന്നെ എങ്ങനെയാണ് സംഭവിച്ചത്?
ബി എസ് എൻ എല്ലിന് അല്പം റേഞ്ച് ഉണ്ടായിരുന്നു. അപ്പം നമ്മളോടൊപ്പം വന്ന ഗാർഡിൻ്റെ ഫോണിൽ ബി എസ് എൻ എൽ സിമ്മായിരുന്നു. അപ്പോൾ അതിൽ നിന്നാണ് ആദ്യമായിട്ട് നമ്മൾ വിളിച്ച് ഈ പ്രശ്നം പറയുന്നത്. അങ്ങനെ വീടുകളിലും അറിയിക്കാൻ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മിന് കുറച്ച് റേഞ്ച് ഉള്ളതുകൊണ്ട് കുറച്ചൊക്കെ അറിയിക്കാൻ പറ്റും. റേഞ്ച് ഇല്ലാത്തതും വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു.
കെ എസ് ഇ ബി ജീവനക്കാർ അത്യാവശ്യം ഭക്ഷണമൊക്കെ എത്തിച്ചിരുന്നല്ലേ?
അപ്പോൾ അതുവഴി പാസ് ചെയ്ത് ആദ്യം അവർ പോയി. അപ്പോഴാണ് നമ്മുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിയത്. പിന്നെ അവർ തിരിച്ചു പോയിട്ട് വന്ന് നമുക്ക് വെള്ളവും ബിസ്ക്കറ്റും ലഘുഭക്ഷണവും കൊണ്ട് തന്നു.
gavi കണ്ടില്ലല്ലോ അല്ലേ?
ഇല്ല.
രാവിലെ ഇറങ്ങിയപ്പോ എന്തൊക്കെയായിരുന്നു പ്രതീക്ഷിച്ചത്?
എല്ലാം.
വിശന്നോ ഉച്ചയ്ക്ക്?
ആ ആ.
എവിടെ വെച്ചാ ഭക്ഷണം കഴിച്ചത് ഇതിനു മുമ്പ്?
കേസ് രാവിലെ.
എന്തായാലും ആ, കാട്ടിൽ ഉൾപ്പെട്ട ഏറെക്കുറെ ആറു മണിക്കൂർ സമയം പിന്നിട്ട് അവരൊക്കെ ആശ്വാസ തീരത്തേക്ക് എത്തിയെന്ന് തന്നെ വ- വേണം പറയാൻ. കാരണം ആ, ഏറെ പ്രതീക്ഷയോടുകൂടി രാവിലെ ഗവിയിലെ ആ, യാത്രകളൊക്കെ തന്നെ സ്വപ്നം കണ്ട് ഇറങ്ങിയ ആ, യാത്രക്കാരാണ്. അവർ അപ്രതീക്ഷിതമായി വാഹനം ബ്രേക്ക് ഡൗൺ ആയി പോയതിനെ തുടർന്ന് കുടുങ്ങി പോവുകയായിരുന്നു. പിന്നീട് എത്തിച്ച വാഹനത്തിൽ നൂറ് മീറ്റർ മാത്രമേ സഞ്ചരിക്കാനായുള്ളൂ, അതും ബ്രേക്ക് ഡൗൺ ആയി പോവുകയായിരുന്നു. തീർത്തും അപ്രതീക്ഷിതമായ ഒരു സംഭവമാണ് ഉണ്ടായത്. K S R T C tour coordinator കൂടി നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അപ്രതീക്ഷിതമാണ്, അവിടുത്തെ ജോഗ്രഫി നമുക്കറിയാം, കമ്മ്യൂണിക്കേഷൻ പ്രശ്നമാണ്. എന്തായാലും ഈ വണ്ടിയുടെ ഒരു ഫിറ്റ്നസ് ഒരു പ്രശ്നമായിരുന്നു.
വണ്ടിയുടെ ഫാൻ ബെൽറ്റ് പൊട്ടി, അതാണ് പ്രശ്നം.
രണ്ടാമതെത്തിയ വണ്ടിക്കും പ്രശ്നം സംഭവിച്ചു.
അതിന് ക്ലച്ച് പ്ലേ ഇല്ലായിരുന്നു. അപ്പോൾ ഡ്രൈവർ പറഞ്ഞു ക്ലച്ച് പ്ലേ ഇല്ലാന്ന്, അതുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ആ ഒരു ചുറ്റും ഇത്രയും യാത്രക്കാരെയും കയറ്റി കൊണ്ടുപോകുമ്പോൾ നമ്മൾ സേഫ് ഇല്ലാത്ത വണ്ടിയും കൊണ്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ തിരി യാത്രക്കാർ പറഞ്ഞു നമുക്ക് മുന്നോട്ട് പോകണ്ട, തിരിച്ചു പോകാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് മഴ വന്നു, മൃഗങ്ങളുടെയൊക്കെ ഒന്ന് ആനയുടെ ഒച്ചയൊക്കെ കേൾക്കുന്നു. ഗൈഡ് പറഞ്ഞു, ഗൈഡിനെയാണ് പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റുന്നത്. അപ്പം നമ്മൾ ഇത് gavi കുമളിയിലെ വണ്ടിയിൽ ഇവരെ കയറ്റിയിട്ട് അവിടെ സേഫാക്കി. അവരുടെ താല്പര്യപ്രകാരമാണ്, അവർക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല, അല്ല മുന്നോട്ട് പോയാലും നമ്മൾ എത്തില്ലല്ലോ, അത്ര മണിക്കൂർ വേണം നമുക്ക് ഓടിയെത്താൻ. പിന്നെ എഴുപത് കിലോമീറ്ററോളം gavi കടന്ന് കിട്ടാനുണ്ട്. അപ്പം നമ്മൾ ഇവരെ സേഫാക്കി, അവരെല്ലാം ആ രീതിയിൽ ഹാപ്പി, അവരുടെ ആവശ്യപ്രകാരമാണ് നമ്മൾ തിരിച്ച് വന്നത്.
എന്തായാലും ആ, ഭക്ഷണം കഴിക്കുന്നതിനും gavi യാത്രയ്ക്കും തടസ്സമുണ്ടായി എന്നൊഴിച്ചാൽ ബാക്കി പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. എന്തായാലും സേഫായി അവരെ അല്പം വൈകിയാലും ആ, ചടയമംഗലത്ത് തന്നെ എത്തിക്കാൻ വേണ്ടിയുള്ള ശ്രമത്തിലാണ്.
ശരി ശരി അഭിലാൽ, എന്തായാലും ഒരുപാട് പ്രതീക്ഷയോടെ gavi കാണാമെന്ന് ആഗ്രഹിച്ചു പോയ കുട്ടികൾ ഉൾപ്പെടെയുള്ള ആ, മനുഷ്യരാണല്ലേ അവർക്ക്. പക്ഷേ വലിയൊരു ദുരനുഭവമാണ് ഉണ്ടായത്. ഈ കെ എസ് ആർ ടി സിയുടെ ബജറ്റ് ടൂറിസം എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് പേർക്ക് ആശ്വാസം നൽകുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ ഈ ബസ്സിന്റെ ഫിറ്റ്നസ് ഒക്കെയാണ് അവിടെ വില്ലനാകുന്നത്. ഇവരെ ആ, തിരിച്ചു കൊണ്ടുവരാൻ വന്ന രണ്ടാമത് പോയ ബസ്സും ബ്രേക്ക് ഡൗൺ ആയി. പിന്നീട് ഗവിയിൽ നിന്ന് തിരിച്ചു വരുന്ന ഒരു ബസ്സിൽ കയറിയാണ് ഇവർ തിരിച്ച് സുരക്ഷിതരായി ആ, തിരികെ എത്തിയത്. എന്തായാലും ഇപ്പോഴാണ് അവർ ഭക്ഷണമൊക്കെ കഴിക്കുന്നത് എന്ന് തോന്നുന്നു. മണിക്കൂറുകളോളമാണ് വനത്തിൽ കുടുങ്ങിക്കിടന്നത്.